നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടമാണ് ബി ജെ പിക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ഇന്ത്യയിൽ ലഭ്യമായത്, മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ. ആ ചരിത്രം ഇനി ഒരിക്കലും ആവർത്തിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ബി ജെ പിക്ക് അത് കൃത്യമായി അറിയാം. കാരണം ഇനിയൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി അൻപത് പോലും കടക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. എങ്ങനെയൊക്കെ ബി ജെ പി ദക്ഷിണേന്ത്യയിൽ കാര്യമായി വോട്ട് ഷെയറും സീറ്റും വർദ്ധിപ്പിച്ചാൽ പോലും അവർക്ക് ഉത്തരേന്ത്യയിൽ അതിന് സന്തുലിതമായ ഒരു അവസ്ഥ നേടിയെടുക്കാൻ കഴിയില്ല. കാലിനടിയിലെ മണ്ണ് കൈവിട്ടു പോയിരിക്കുന്നു എന്ന് അവർ ബോധ്യപ്പെട്ട ഒരു സാഹചര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ബി ജെ പി അവരുടെ ആധിപത്യം ദുരുപയോഗിച്ച് പ്രതിപക്ഷ നേതൃസ്ഥാനം കോൺഗ്രസിന് നൽകാതെ രാഹുൽ ഗാന്ധിയെ എങ്ങനെയൊക്കെ കോടതിയുടെ നിയമ പരിധിയിൽ വെച്ചുകൊണ്ട് തന്നെ ഉപദ്രവിക്കാം എന്ന് റിസർച്ച് നടത്തിയ കാലഘട്ടമാണ്. അന്നേരം ബി ജെ പി കൃത്യമായി രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കാൻ വേണ്ടി ഓം ബിർളയെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് അതിനുവേണ്ടിയുള്ള പരിപാടികൾ നടത്തി. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്ത് രാജീവ് കുമാറിനെ കൃത്യമായി വിലയ്ക്ക് വാങ്ങി അഴിമതി കൃത്യമായി കാണിച്ച് തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിച്ച് വീണ്ടും സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷം കൂട്ടി രാജ്യസഭയിൽ അംഗങ്ങളെ കൂട്ടാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ് എന്നുള്ളത് തെളിവ് സഹിതം കോൺഗ്രസ് നേതാക്കൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് അഞ്ഞൂറ് കോടി രൂപയാണ് രാജീവ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയിൽ നിന്നും കൈക്കൂലി വാങ്ങിയതായി കോൺഗ്രസിൻ്റെ ആരോപണമുള്ളത്. ഇതൊരു ചെറിയ ആരോപണമല്ല. കോൺഗ്രസിൻ്റെ നേതാവായ ജയറാം രമേശിൻ്റെ ഈ ഗുരുതരമായ ആരോപണത്തെ തള്ളിക്കളയാനോ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനോ തയ്യാറാകുമോ രാജീവ് കുമാർ എന്ന ചോദ്യം അവിടെ പ്രധാനപ്പെട്ട കാര്യമായി അവശേഷിക്കുകയാണ്. രാജീവ് കുമാറിനെതിരെ ഗുരുതര ആരോപണം നടത്തിയത് കോൺഗ്രസ് തന്നെയാണ്. ഈ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷം കോൺഗ്രസ് ആയതുകൊണ്ട് തന്നെ അവരെ തൃണവൽഗണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമല്ല സുപ്രീം കോടതിയും മുന്നോട്ട് ഒരു അടി വെക്കാൻ കഴിയില്ല എന്ന സാഹചര്യം അത് നരേന്ദ്രമോദി പലപ്പോഴായി മറന്ന് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നരേന്ദ്രമോദി ഇപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാലിൻ്റെ ഹാങ് ഓവറിൽ നിൽക്കുകയാണ്. ലോക്സഭയിൽ അറുപത്തിമൂന്ന് എം പിമാരെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യവും കോൺഗ്രസിലെ എം പിമാരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി എന്ന യാഥാർത്ഥ്യവും തിരിച്ചറിയാൻ മോദി ഒരിക്കലും ശ്രമിക്കുന്നില്ല. മാത്രമല്ല, പ്രധാനമന്ത്രി കസേരയിൽ ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ നരേന്ദ്രമോദിക്ക് അവശേഷിച്ചിട്ടുള്ളൂ എന്ന സത്യവും അദ്ദേഹം ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നില്ല.
അദ്ദേഹം നേരത്തെ ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞത് താനൊരു അമാനുഷ്യനൊന്നുമല്ലല്ലോ, സാധാരണ ഒരു മനുഷ്യനല്ലേ എന്നാണ്. ഇതേ മോദി തന്നെ നേരത്തെ അദ്ദേഹം പറഞ്ഞത് താനൊരു ദൈവമാണെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്ന രീതിയിൽ വിഡ്ഢിത്തങ്ങൾ മാത്രം. അതായത് ജനങ്ങളെ വർഗീയപരമായി തരംതിരിക്കാൻ ഏതറ്റം വരെയും ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ്റെ കുശാഗ്ര ബുദ്ധിയാണ് നരേന്ദ്രമോദിയിൽ ഇക്കാലം അത്രയും തെളിഞ്ഞതെങ്കിൽ ഇപ്പോൾ യാഥാർത്ഥ്യം തുറന്ന് സമ്മതിക്കുന്നു. ഇനി ബി ജെ പി ഒരിക്കലും നാലിൽ മൂന്ന് പോയിട്ട് കേവല ഭൂരിപക്ഷത്തിൽ പോലും എത്തിക്കാൻ തനിക്ക് കഴിയില്ല. രണ്ട് തവണ അതിനുവേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും നടത്തി, ഇ വി എം തട്ടിപ്പുൾപ്പെടെ നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കുറ്റസമ്മതം തന്നെയാണ് നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നതെന്ന കോൺഗ്രസ് അഭിപ്രായം തെളിഞ്ഞു വന്നിരിക്കുന്നു. ഏതായാലും സുപ്രീം കോടതി രാജീവ് കുമാറിനെതിരെ കേസെടുക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.